നമ്മൾ നമ്മുടെ One Piece ആനിമി സീരീസിൻ്റെ ആദ്യത്തെ 1000 എപ്പിസോഡ് ഇപ്പോൾ കംപ്ലീറ്റ് ആക്കിയിരിക്കുകയാണ്. അപ്പോൾ ഇതുവരെയുള്ള എൻ്റെ ഒരു എക്സ്പീരിയൻസാണ് ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ അതിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഇതുപോലെ ആനിമി കണ്ടൻറ്റുകൾക്കൊക്കെ ആയിട്ട് നമ്മുടെ ചാനലൊന്ന് Subscribe ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ട് ലൈക്ക് കൊടുക്കാനും ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമ്മുടെ One Piece ആനിമി സീരീസ് ഞാൻ കണ്ടു തുടങ്ങുന്നത് ഏകദേശം ഒക്ടോബറിലൊക്കെ ആയിട്ടാണ്, 2022 ഒക്ടോബറിൽ. അതിനുശേഷം ആ ഒരു 2022 ഒക്ടോബർ മുതൽ ഏകദേശം എനിക്ക് ഒരു 6-7 മാസം എടുത്തു. എന്ന് പറഞ്ഞാൽ ഒക്ടോബർ മുതൽ ജൂൺ വരെ ഏകദേശം ആദ്യത്തെ 200 എപ്പിസോഡ് കണ്ടു തീർക്കാൻ സമയമെടുത്തു. എന്ന് പറഞ്ഞാൽ സ്കൈ പൈ ഐലൻഡ് ആർക്കാണ് 200 എപ്പിസോഡ് വരെ കവർ ചെയ്യണ വരെ വന്ന് അവസാനിക്കുന്നത്. അതുവരെ കണ്ടു തീർക്കാൻ എനിക്ക് അത്യാവശ്യം നല്ല ടൈം എടുത്തു. കാരണം അത്യാവശ്യം ലാഗ് ചിലയിടത്തൊക്കെ ഫീൽ ചെയ്തു. പിന്നെ അതുപോലെ തന്നെ ആ ഒരു ബിഞ്ച് വാച്ച് എക്സ്പീരിയൻസ് ഒന്നും വന്നില്ല. പക്ഷേ നല്ല രസമുണ്ടായിരുന്നു. സ്റ്റോറി വൈസും ആർക്കുകളൊക്കെ അടിപൊളി തന്നെയായിരുന്നു. പക്ഷേ എന്നാലും അത്യാവശ്യം ഡ്രാഗും ലാഗും ഒക്കെ ആയിട്ട് ഏകദേശം 200 എപ്പിസോഡ് കംപ്ലീറ്റ് ആക്കാൻ എനിക്ക് ഈ 6-7 മാസം എടുത്തു. എന്ന് പറഞ്ഞാൽ ജൂൺ വരെ ഏകദേശം ഒരു ഓർമ്മയാണെങ്കിൽ ജൂൺ വരെ ആയിട്ടാണ് 200 എപ്പിസോഡ് കണ്ടത്. പക്ഷേ ജൂൺ തൊട്ട് പിന്നീട് അവിടെ നിന്ന് കിട്ടിയ ടൈമുകളിലൊക്കെ ഞാൻ കണ്ട് തുടങ്ങിയത് എനിസ് ലോബിയാണ്. വാട്ടർ സെവൻ ആർക്ക്, എനിസ് ലോബി ആർക്ക്, അതുപോലെ ഇമ്പൽ ഡൗൺ ആർക്ക്, അങ്ങനെ പിന്നെ അങ്ങോട്ട് വന്നു. ജൂൺ തൊട്ട് ഏകദേശം ഡിസംബറിനുള്ളിൽ ഞാൻ 1000 എപ്പിസോഡ് എത്തിച്ചു. എന്ന് പറഞ്ഞാൽ ബാക്കി 800 എപ്പിസോഡ് ഞാൻ കണ്ടത് ബാക്കി വന്ന 6 മാസം കൊണ്ടാണ്. അപ്പോൾ അത്രത്തോളം ഫാസ്റ്റ് പേസിലായിരുന്നു പിന്നീട് അങ്ങോട്ട് വന്ന സ്റ്റോറികളും ആർക്കുകളും മൊത്തത്തിൽ വൺ പീസിൻ്റെ. അപ്പോൾ അതാണ് One Piece ആദ്യത്തെ ഒരു 200 എപ്പിസോഡ് എന്ന് പറഞ്ഞാൽ ഈ സ്കൈ പൈ ഐലൻഡ് ആർക്ക് ഉണ്ട്, സ്കൈ ഐലൻഡ് ആർക്ക്, അത് കംപ്ലീറ്റ് ചെയ്യാൻ 200 എപ്പിസോഡിൻ്റെ അടുത്ത് വരിട്ട് ആ ഒരു 200 എപ്പിസോഡ്, 200-ാമത്തെ എപ്പിസോഡ് കഴിഞ്ഞാലാണ് പിന്നെ One Piece ശരിക്കും ഒരു ട്രൂ ഫോമിലേക്ക് ആവുക. പിന്നീട് വരുന്ന വാട്ടർ സെവൻ ആർക്ക് ആയിക്കോട്ടെ, എനിസ് ലോബി ആർക്ക് ആയിക്കോട്ടെ, ഇമ്പൽ ഡൗൺ, മറൈൻ ഫോർഡ് ആർക്ക്, പിന്നെ പോസ്റ്റ് വാർ ആർക്ക്, അങ്ങനെ പിന്നീട് അങ്ങോട്ട് വന്ന് വന്ന് ഇപ്പോൾ അവസാനം വാനാർക്കും ഇപ്പോൾ എഗ് ഹെഡ് ആർക്ക് ആരംഭിക്കുകയും ചെയ്തു. അപ്പോൾ വാനാർക്കാണ് ഇപ്പോൾ 1000-ാമത്തെ എപ്പിസോഡിൽ വന്ന് നിൽക്കണ ഒരു എപ്പിസോഡിൽ നിൽക്കണ ആർക്ക്. അപ്പോൾ അത് വരെയുള്ള എൻ്റെ എക്സ്പീരിയൻസ് പറയുകയാണെങ്കിൽ അവിടെ നിന്ന് അങ്ങോട്ട് ആ ഒരു സ്കൈ പൈ ഐലൻഡ് ആർക്ക് വരെ എത്താനാണ് നിങ്ങൾ പലരും ഞാനും കഷ്ടപ്പെട്ടത്, അല്ലെങ്കിൽ ആ ഒരു ബുദ്ധിമുട്ട് വന്നത് കാണാനും പിന്നെന്താ പറയുക ഇഷ്ടപ്പെടാണ്ടല്ല ഒരു ലാഗിങ്ങൊക്കെ ഫീൽ ചെയ്തിട്ട്. പക്ഷേ അവിടെ നിന്ന് അങ്ങോട്ട് പിന്നീട് കഥ അല്ലെങ്കിൽ One Piece തുടരും തോറും അത്യാവശ്യം നല്ല രീതിക്ക് തന്നെയാണ് കഥ വന്നത്. പിന്നെ എനിക്ക് ബിഞ്ച് വാച്ച് എക്സ്പീരിയൻസ് ആയിരുന്നു. ഡ്രസ് റോസ് ആർക്ക്, അതുപോലെ തന്നെ ഈ മറൈൻ ഫോർഡ് ആർക്ക്, ഇതൊക്കെ എടുത്തു പറയേണ്ട ആർക്കുകളാണ്. കാരണം കണ്ടു തുടങ്ങിയതോ അവസാനിച്ചത് ഈ ആർക്കിൻ്റെ എപ്പിസോഡിൽ കണ്ടതോ അവസാനിച്ചതോ ഞാൻ അറിഞ്ഞില്ല എന്ന് പറയാം. കാരണം അത്രയും ബിഞ്ച് വാച്ചായിരുന്നു. അപ്പോൾ ആ ഒരു 6 മാസം എടുത്തിട്ടാണ് ഞാൻ 200 എപ്പിസോഡ് കണ്ടത്. പക്ഷേ പിന്നീട് വന്ന 6 മാസം കൊണ്ട് ഞാൻ 800 എപ്പിസോഡ് കണ്ടു. അപ്പോൾ അത്രത്തോളം പെർഫെക്റ്റ് അല്ലെങ്കിൽ അത്രത്തോളം പിന്നീട് അങ്ങോട്ട് വന്ന ഡെവലപ്മെൻറ്റ്, സ്റ്റോറി ഡെവലപ്മെൻറ്റ് ആണെങ്കിലും ക്യാരക്ടർ ഇൻട്രൊഡക്ഷൻ, ക്യാരക്ടർ ഡെവലപ്മെൻറ്റ്, മൊത്തത്തിൽ പ്ലോട്ടൊക്കെയും കിടുമായിരുന്നു വൺ പീസിൻ്റെ. അപ്പോൾ 1000-ാമത്തെ എപ്പിസോഡ് വരെ എത്തി നിൽക്കുമ്പോൾ വാനാർക്ക് വളരെ പ്രോമിസിങ് ആയ ഒരു ആർക്കാണ്. അതുപോലെ തന്നെ വൺ പീസിൻ്റെ ബെസ്റ്റ് ആർക്കിൽ ഇപ്പോൾ എണ്ണപ്പെട്ട ഒരു ആർക്കും കൂടിയാണ് ഈ വാനാർക്ക്. ഇപ്പോൾ എൻ്റെ ഫേവറേറ്റ് മറൈൻ ഫോർഡ് ആർക്ക് കഴിഞ്ഞാൽ തീർച്ചയായും വാനോർക്ക് തന്നെയാണ് എനിക്ക് ഫേവറേറ്റ്. അപ്പോൾ എൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ച് പറയുകയാണെങ്കിൽ One Piece നിങ്ങൾ കാണാത്തവരാണെങ്കിൽ കണ്ടു തുടങ്ങാം മെല്ലെ. ഒരു 200 എപ്പിസോഡ് അല്ലെങ്കിൽ ഒരു 210 എപ്പിസോഡ് വരെയൊക്കെ ഇത്തിരി ലാഗൊക്കെ കാണും, എന്നാലും കാണാം. അതിനുശേഷം പിന്നീട് നിങ്ങളെ One Piece തന്നെ എടുത്തുകൊണ്ട് പൊക്കോളും. പിന്നെ നിങ്ങൾ ഇരുന്ന് കാണാൻ നിൽക്കണ്ട, നിങ്ങൾക്ക് തന്നെ കാണാൻ ഓട്ടോമാറ്റിക്കലി തോന്നും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് കൊടുക്കുക. അതുപോലെ നിങ്ങൾ One Piece കാണുന്നുണ്ടെങ്കിൽ എത്രാമത്തെ സീരീസായി അല്ലെ എത്രാമത്തെ എപ്പിസോഡായി അതുപോലെ ഏത് ആർക്കായി എന്നൊക്കെ താഴ്ന്നു ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് കൊടുക്കുക. Thanks for watching. Bye.